ജോലിക്ക് പോകാൻ രാവിലെ മറന്നുപോയല്ലേ?
ഇല്ല, അവൾ ഓർമ്മിച്ചു വിടും.
പെണ്ണുമ്പിള്ള ഓർപ്പിച്ചു വിടും.
ആ
അപ്പൊ ജോലി സ്ഥലത്ത് തിരിച്ചു വരാൻ മറക്കുവോ?
ഇല്ല, അത് കൂട്ടത്തിൽ പണി ഇതുവരെ ഓർമ്മിപ്പിക്കും.
ആ, അങ്ങനെയുണ്ട്.
പിന്നല്ല, ഞാനങ്ങ് ബസ്സിലൊന്നും കയറി പോവല്ല.
അല്ല, ഈ ബസ്സിലെ കയറി പോകുമ്പോ അത് പ്രശ്നമായി. പിന്നെ
ഞാനൊരു ബൈക്കിന് അങ്ങോട്ട് പോകും, ഒരു ഓട്ടോറിക്ഷയ്ക്ക് തിരിച്ചു വരും.
അതെന്നാ ബൈക്കിന് അങ്ങോട്ട് പോയിട്ട് ഓട്ടോയ്ക്ക് തിരിച്ചു വന്നത്?
ബൈക്ക് അവിടെ വെച്ച് മറക്കുമല്ലോ.
കഷ്ടപ്പാണോ നോക്കണം ഓരോരോ അവസ്ഥ.
അതാണ്. പക്ഷെ എന്തൊക്കെ മറന്നാലും ഒരു സാധനം ഞാൻ മറക്കുകയില്ല, ബൈക്കിന്റെ ചാവി.
ആ അതെന്താ? ആ
മനസ്സിലായോ? രാവിലെ ഒരുങ്ങുമ്പോൾ തന്നെ ഈ സാധനം എടുത്ത് പോക്കറ്റിട്ട് ഞാനിങ്ങ് ഇറങ്ങും.
ആ മറവില്ല.
ഇല്ല,
എന്നിട്ട് ബൈക്ക് എവിടെ?
അയ്യോ, ബൈക്ക് ഞാൻ വീട്ടിൽ വെച്ച് മറന്നുപോയി.
എന്ത് പരിപാടിയാണ് ഇത്? എന്തെല്ലാം അവസ്ഥ ഇത്?
ഒന്നും പറയണ്ടെന്നേ. അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ആദ്യം ഞാൻ ഇങ്ങോട്ട് വന്നില്ലേ, അന്നേരം ഞാൻ എന്ത് പറഞ്ഞുകൊണ്ടായിരുന്നു വന്നത്?
ആ 10 മണിയുടെ ബസ്സിന് പോകണം.
10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം, 10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം, 10 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം.
അതാണ്. ഇപ്പം 10 മണി എന്തെല്ലാം അവസ്ഥ, ഓരോ മനുഷ്യന്റെ അവസ്ഥ ഇങ്ങനെ മറവ് വരാവോ? ഭാഗം മറന്നു വെച്ചിട്ട് അങ്ങ് പോയി. ഇനിയിപ്പം വരുമെന്ന് തോന്നണില്ല. രണ്ടെണ്ണം അടിക്കാനുള്ള വകുപ്പ് ഈ ബാഗിൽ കാണും മിക്കവാറും. എന്തായാലും നോക്കാം. ഇതെന്നതാ, നല്ല വെയിറ്റ് ഉണ്ട്. പഞ്ചലോക വിഗ്രഹമാണെന്ന് തോന്നുന്നു. ഇത് വിറ്റ് കഴിഞ്ഞാൽ ഒരാഴ്ച അടിക്കാനുള്ള പൈസ ഇതിൽ നിന്ന് കിട്ടും. ഏതായാലും നമ്മുടെ കൂട്ടുകാരനൊരു സുകുമാരനുണ്ട്, അവനെ ഒന്ന് വിളിച്ചു നോക്കാം. അവൻ അറിയാൻ പറ്റിയ സംഭവം. ഹലോ എടാ സുകുമാരാ.
ഹലോ. ആ അളി, എന്തുടാ?
എടാ, ഈ പഞ്ചലോക വിഗ്രഹത്തിനൊക്കെ ഇപ്പൊ എന്താ മാർക്കറ്റ്?
നല്ല മാർക്കറ്റുണ്ട്.
ആണോ?
ആ പിന്നെ 1 കോടി രൂപയൊക്കെ കിട്ടും.
എന്തായാലും ഏകദേശം 1 കോടി രൂപയോ?
പിന്നെ
എടാ, ഈ വിഗ്രഹേ ഇത് പഞ്ചലോകമാണെന്ന് എങ്ങനെ ഒറിജിനൽ ആണോ എന്ന് എങ്ങനെ തിരിച്ചറിയാൻ പറ്റും?
ആ അത് വെയിറ്റ് ഉള്ളതാണെങ്കിൽ ഒറിജിനലായിരിക്കും.
ആ വെയിറ്റ് ഉണ്ട്, വെയിറ്റ് ഉണ്ട്.
നിന്റെ കയ്യിലുണ്ടാ?
എൻ്റെ കയ്യിലില്ല. 1 കോടി ആകുമ്പോ വെയിറ്റ് ഉണ്ടാകുമല്ലോ.
പിന്നെ നീ വെയിറ്റ് ഉണ്ടെന്ന്. ഓ അങ്ങനെ
അതാണ്. എൻ്റെ ഈ വിഗ്രഹം ഉണ്ടോ നിനക്ക് ഡൗട്ട് ഉണ്ടോ?
എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു.
എന്തിന് സംശയിക്കണ്ട, എൻ്റെ ഈ വിഗ്രഹമില്ല. നിനക്ക് ഇപ്പൊ വല്ല ഡൗട്ടും ഉണ്ടോ?
ഇല്ല,
ആ, ഇനി ഡൗട്ട് വന്നതിന് മുമ്പ് കട്ട് ചെയ്തു.
ഓക്കെ.
അല്ല കുഴപ്പം. എടാ, അവൻ അതിൽ പിടിച്ച് കയറാൻ നോക്കി. എൻ്റെ ദൈവമേ, ഇന്ന് കണി കണ്ടവ തന്നെ നാളെയും കണി കാണണ്ട.
എടാ നിനക്ക് നിനക്കെന്ത് നിനക്കെന്ത് നിനക്കെന്തടാ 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 നിനക്കയ്യോ.
എന്ത് സാറിനെന്ത്? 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 സാറ് സാറിനെന്ത്?
അത് ശരി, ഡ്യൂട്ടിയിലിരിക്കുന്ന പോലീസുകാരുടെ മൂട് മാറ്റാൻ ശ്രമിക്കുന്നോടാ.
അല്ല, അബദ്ധം പറ്റിയതാ.
അബദ്ധം പറ്റിയ എന്തോടാ നിന്റെ മുഖത്ത് എന്തൊരു കളറേഷൻ ഉണ്ടോടാ? എന്താടാ
പൂച്ച മാന്തിയതാ.
പൂച്ച വന്നേലും അങ്ങനെ കളറേഷൻ വരൂടാ?
മാന്തിയ പൂച്ച ഒരു കള്ളപ്പൂച്ചയായിരുന്നു.
അതല്ലല്ലോ. നീ ഇപ്പൊ ഞാനിങ്ങോട്ട് വന്നപ്പോ ഫോൺ ചെയ്യുന്നുണ്ടോടാ? എന്താ വിഗ്രഹത്തിന്റെ കാര്യമോ ലക്ഷങ്ങളുടെ കാര്യമൊക്കെ?
അത് സാറ് കേട്ടായിരുന്നു.
കേൾക്കാതിരിക്കാൻ ഇത് കൊർക്കാപ്പുള്ളി ഉണക്കി വെച്ചിരിക്കുകയല്ല, ഇത് ചെവിയായത് എനിക്ക് കേൾക്കാം.
അല്ല,
ആ
എന്നാന്നറിയോ, ഈ പത്രത്തിലൊക്കെ വാർത്ത കണ്ടു, 75 ലക്ഷത്തിന്റെ പഞ്ചലോക വിഗ്രഹം പിടികൂടി പോലീസ്.
ആ അത് ഞങ്ങളുടെ പണിയാ, ഞങ്ങൾ ചെയ്തോളാം. നീ ബാക്കി പറ.
ഈ വാർത്ത ശരിയാണോന്നറിയാൻ എൻ്റെ ഒരു കൂട്ടുകാരനെ വിളിച്ച് ഡൗട്ട് ക്ലിയർ ചെയ്താ.
അതല്ല, നിന്റെ കയ്യിൽ പഞ്ചലോക വിഗ്രഹം ഇല്ല?
എൻ്റെ കയ്യിൽ എവിടെ നിന്ന് ഉറപ്പ്.
ഇല്ല, ഉറപ്പ്. ഇതെന്താടാ?
അതിലാത്തി ഇത് ആർക്കറിയാൻ മേലാത്ത, അതറിയാതെ ഞാൻ നീട്ടി പിടിച്ചെന്നെ നിൽക്കണത്.
അതല്ല, ഇതിന്റെ അറ്റത്തെന്തുവാടാ?
ഇത് ഞാൻ ചോദിക്കാനിരിക്കുന്നു, നിന്റെ അറ്റത്ത് എന്താ ഇത് പിച്ചളയാണോ ഓടാണോ അതോ ഇനി വർണ്ണക്കള്ളാസ് ഒട്ടിച്ച് വെച്ചേക്കുമായിരുന്നു?
ഒരറ്റ ഇടിയാൻ വെച്ചേരും. എടാ, ഈ താഴെ ഇരിക്കുന്ന തോന്നുന്നു.
അയ്യോ അയ്യോ, ബാഗ്.
അയ്യോ അയ്യോ, ആ ബാഗ്, അയ്യോ ബാഗ് ഇയാൾ കണ്ടതേ ഇല്ല, നിനക്കറിയത്തേ ഇല്ല. ഇത് നിന്റെ ആണോടാ?
അല്ല, ആണോ?
എടാ, ഇത് നിന്റെ ആണോ? ആണോ?
ആക്കാം.
ആക്കാം.
ആയി.
ആയാ പറടാ, ഇതിനകത്ത് എന്തുവാ?
അത് പറഞ്ഞാൽ സാറ് പേടിക്കും.
അയ്യോ, നീ ആദ്യം പറ, എന്നിട്ട് ഞാൻ പേടിക്കണം വേണ്ട തീരുമാനിക്കാം.
അതിനകത്തൊരു മുട്ടം പാമ്പാണ് സാർ.
അയ്യോ, ഞാൻ പേടിച്ചേ.
കണ്ട, ഞാൻ അപ്പോഴേ പറഞ്ഞാ പേടിക്കും പേടിക്കും പേടിക്കും.
പിന്നെ ഞാനൊരു കാര്യം പറയാം, ഇത്രയും വൃത്തിയുള്ള ബാഗിനകത്താണ് പാമ്പിനെ കൊണ്ടിരുന്നത്.
ഞാൻ അപ്പോഴേ പറഞ്ഞാണോ? അത് പാമ്പെന്ന് പറഞ്ഞാൽ അതിഥിയാണല്ലോ.
ആഹാ,
അതിഥി ദേവോ ഭവ എന്നാണല്ലോ.
ഓ അത് ശരി.
എന്നാ സാറേ തുറക്കണില്ലേ, പരിശോധിക്കുന്നില്ലേ? പേടി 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 പേടി.
പേടിയൊന്നുമില്ല.
എന്നാ ഞാനൊരു കാര്യം പറയാം, അത് പാമ്പല്ല.
ആ പിന്നെ
പാമ്പല്ലേ. എനിക്ക് കഴിഞ്ഞ ദിവസം ഭയങ്കര വയറുവേദന.
അപ്പൊ ഈ വയറാണോ പൊതിഞ്ഞ് വെച്ചിരിക്കുന്നത്?
വയറ് ബാഗിനകത്ത് കൊള്ളുവോ?
അതില്ല.
ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു നിന്റെ മൂത്രം പരിശോധിച്ച് എൻ്റെ റിസൾട്ട് കൊണ്ടുതരാൻ പറഞ്ഞു.
ആ എന്നിട്ട്
അങ്ങനെ പരിശോധിക്കാൻ കൊണ്ടുപോകണ എൻ്റെ മൂത്രമാണ് ബാഗിനകത്ത്.
ബാഗിനകത്താ?
ആ
വിളച്ചില് വീട്, വിളച്ചില് വീട്. ഇതെന്തോടാ നിന്റെ മൂത്രത്തിന് ഒരു ടിങ് ടോങ് ശബ്ദം?
എനിക്ക് മൂത്രത്തിൽ കല്ലാണ് സാറേ.
കല്യാണം അടിച്ചു പറഞ്ഞേക്കാം. തുറക്കണം.
എങ്കിൽ ഞാനൊരു നഗ്ന സത്യം സാറിനെ സിബ് തുറന്ന് കാണിക്കാം. അയ്യോ
ശരി, നഗ്നദൃശ്യം സിബ് തുറന്ന് കാണിച്ചാൽ മയങ്ങുന്ന പോലീസുകാരനാണെന്ന് ആര് പറഞ്ഞടാ?
അയ്യോ, അതല്ല, ഇതിനകത്തുള്ള സത്യം ഈ ബാഗിന്റെ സിബ് തുറന്ന് കാണിക്കാന്നാ ഞാൻ പറഞ്ഞു. അയ്യോ,
അതെ, നീ വ്യക്തമായിട്ട് പറയണം, ബാഗിന്റെ സിബെന്ന്.
my mistake, my mistake.
തുറക്കടാ, തുറക്ക്, തുറക്ക്, എടുക്കടാ.
തുറക്കാം തുറക്കാം തുറക്കാം. തുറന്നു. എവിടെ?
അത് ശരി, നീ മജിഷ്യൻ മുതുകാടാണോടാ?
അതിനാ സാറേ?
എടാ, ഒറ്റ നിമിഷം കൊണ്ട് നിന്റെ മൂത്രം നീ വിഗ്രഹമാക്കി.
അയ്യോ അയ്യോ, വിഗ്രഹം.
അയ്യോ അയ്യോ ഓ അറിയത്തില്ല. നീ കയറി ജീപ്പിൽ കയറി ബാ.
സാറിപ്പ എന്നെ അറസ്റ്റിന് വരുന്നത് കൊണ്ട് എല്ലാ കാര്യം വല്ല പ്രയോജനമുണ്ടോ?
പ്രയോജനം ഉണ്ടോന്നോ? എടാ, നിനക്കറിയാമോ, ഞാൻ 6 മാസം കൂടെ ഉള്ളു ഇനി റിട്ടയർ ആവാൻ.
ആ
അപ്പൊ ഇതുപോലെ അധോലോക വിഗ്രഹ കള്ളനെ പിടിച്ചെന്ന് പറഞ്ഞാൽ എനിക്ക് പത്രത്തിൽ പടം വരും, രാഷ്ട്രപതി നേരിട്ട് ഗോൾഡ് മെഡൽ തരും, എൻ്റെ തൊപ്പിയിലൊരു പൊൻതൂവലൂടെ വരും.
സാറേ ഞാനൊരു കാര്യം പറട്ടെ, ഇപ്പൊ സാറെന്നെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ സാറിനൊരു തൂവലേ കിട്ടുള്ളൂ. ഒന്ന് കണ്ണടച്ചാൽ വലിയ പ്രയോജനമുള്ള പരിപാടികളുണ്ട് സാറേ.
എന്ത് പ്രയോജനം?
ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ ഇതിനൊരു 60 ലക്ഷം രൂപയെങ്കിലും കിട്ടും.
60 ലക്ഷം രൂപ
ആ സാറിപ്പോ ഒന്ന് കണ്ണടച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ മറിച്ചടിക്കുന്നു, 60 ലക്ഷം മേടിക്കുന്നു, 50-50 ആക്കുന്നു. സാറിന് 30, എനിക്ക് 30.
നീ എന്താ വിചാരിച്ചത്? എടാ, കാക്കിട്ടൊരു പോലീസുകാരനെ നിനക്ക് വിലക്കെടുക്കാന്നാ? നീ ഒരു വിഗ്രഹം പൊട്ടിച്ചോണ്ട് വന്നിട്ട് അത് നീ 60 ലക്ഷം രൂപ വിറ്റിട്ട് 30 ലക്ഷം എനിക്ക്, 30 ലക്ഷം നിനക്ക്. അവൻ്റെ ഒരു 30ഉം 30ഉം 45 എനിക്ക്, 15 നിനക്ക്. അങ്ങനെയാണെങ്കിൽ ഓക്കെ.
അതെന്നാ പരിപാടിയാ?
അതന്നെ അതന്നെ. എടാ, നീ ഒരു കാര്യം മനസ്സിലാക്കണം, കള്ളനെക്കാട്ടി മേളിലാണ് പോലീസ്.
പിന്നെ ഈ അടുത്ത പരിപാടി എന്നാ? സാറ് സമ്മതിച്ചോ?
അടുത്ത പരിപാടി ഒന്നല്ലേ, ഇതാരും കാണാതെ എടുത്ത് ഇതിനകത്ത് പോയി.
സാറേ ഒരു വിഷയമുണ്ട് കേട്ടോ.
എന്തോ
ഇതിനകത്ത് ദേ പൂവും ഇലയും കുങ്കുമവും ഇതിനകത്ത് ആണ്ടെ ഇതിലൊരു എഴുത്തുണ്ടല്ലോ കേട്ടെ.
എന്തോ എടുത്ത് വായി ആണ്ടയോ?
ആണ്ടെ മുന്നറിയിപ്പ് ആണല്ലോ, ഈ വിഗ്രഹത്തെ കുറിച്ചുള്ളതാണ്.
മഴ വരുവാടാ. ആ
ഈ വിഗ്രഹത്തിൽ ഒരു ദുരാത്മാവിനെ ആവാഹിച്ചടക്കം ചെയ്തിട്ടുള്ളതാണ്.
ഏ
ഉടമസ്ഥനല്ലാതെ ആരീ വിഗ്രഹം എടുക്കുന്നു ആ ആളുടെ ശരീരത്തിൽ വിഗ്രഹത്തിലെ ദുരാത്മാവ് കയറിക്കൂടുന്നതായിരിക്കും.
ഏ
ജാഗ്രത.
ചുമ്മാ ഇരിയടാ, അങ്ങനൊന്നും ഇല്ല പോ.
എഴുതി വെച്ചേക്കുന്നത് ശരിയായിരിക്കും ഇത്.
ഇല്ല, അങ്ങനൊന്നും ഇല്ല.
ഉണ്ടുണ്ട്,
അങ്ങനാണെങ്കിൽ എന്തെങ്കിലും സിംറ്റംസ് കാണിക്കും.
സിംറ്റംസ് കാണിക്കുന്നുണ്ട് സാറിന്റെ മുഖത്ത്.
സിംറ്റംസ് എന്റെ മുഖത്ത് ഒന്നുമില്ലല്ലോ.
ഉണ്ടുണ്ട്, വരുന്നുണ്ട് സാറിന്റെ മുഖത്ത് സിംറ്റംസ് വരുന്നുണ്ട്.
ഇല്ല ഇല്ല.
ഈ സിംറ്റംസ് കണ്ടിട്ട് എനിക്ക് തോന്നുന്നത് ഏതോ മെനക്കെട്ട ഒരു ആത്മാവാത്, അങ്ങനത്തെ സിംറ്റംസാ വരുന്നത്.
ആ അതല്ലെന്ന് ഞാൻ പറയുന്നേക്ക്.
ഉണ്ടുണ്ട്. വീതം വെച്ചപ്പോ 45 സാറിനും എനിക്ക് 15അല്ലേ ഉള്ളൂ.
ആ
ദുർഭൂതം 45-ന്റെ കൂടെ നിൽക്കുള്ളൂ, എനിക്ക് 15 ഉള്ളൂ.
അല്ല, ഇടാ ഇങ്ങ വാടാ, ഇങ്ങ വാടാ.
ഇല്ല,
അത് ശരി, അപ്പൊ ഒറ്റ വിളി വിളിച്ചാ വരാൻ അറിയാം നിനക്ക്. കൈ നീട്ടടാ.
എന്തിന്
ഇതിന് 45 നിനക്ക്, 15 എനിക്ക് തന്നില്ലേലും കുഴപ്പമില്ല.
സാറേ? കള്ളനേക്കാൾ മുകളില പോലീസ്.
അല്ല, കള്ളനാടാ വലുത്, ഭയങ്കര ബുദ്ധിമാ, ഞങ്ങളെ കിട്ടി ചിറ്റിക്കുന്ന ആൾക്കാരല്ലേ.
അയ്യോ, ഇനിയിപ്പോ
ആ അയ്യോ എന്ത് എടാ, എടുത്ത് അകത്ത് വയ്യടാ, ഇത് അകത്ത് പോയി, അകത്ത് പോയി.
എന്തായാലും ഇതിനകത്തിരിക്കട്ടെ.
ബസ്സിന് പോണം, ബസ്സിന് പോണം, 10 മണിയുടെ ബസ്സിന് പോണം, ബസ്സിന്.
എന്തെടുക്കോ നീ അങ്ങോട്ട് തള്ളിക്കറി അങ്ങോട്ട് പോണു.
അല്ല, ഞാൻ ബാഗ് എടുക്കാൻ വന്ന
രണ്ടുപേരും ആ ബാഗ് തൊട്ട് എൻ്റെ ഉയരെരിഞ്ഞ് ഇവിടെ നിൽക്കുകയാണ്. ഇനി നീയും കൂടെ ചെന്നതോട്.
സാറ്, അത് എൻ്റെ ബാഗായിരുന്നു.
എടാ നിന്റെ ബാഗല്ല, അത് അവന്റെ ബാഗ്,
അവന്റെ ബാഗ്,
എൻ്റെ ബാഗാ,
അവന്റെ ബാഗ്,
അവന്റെ ബാഗ്,
എൻ്റെ ബാഗാ,
അവന്റെ ബാഗ്.
അവന്റെ ബാഗ്.
എടാ ആരെങ്കിലും ഒന്ന് പറയടാ ആരുടെ ബാഗാന്ന്.
എൻ്റെ ബാഗായിരുന്നത് സാറേ. ഞാനിവിടെ മറന്നു വെച്ചിട്ട് പോയതാന്ന്.
അത് ശരി, അപ്പൊ നീയാണ് ഇത് ഇവിടെ കൊണ്ടുവച്ചല്ലേ?
ആ
എടാ ആരെങ്കിലും ഇതുപോലെ വിഗ്രഹങ്ങൾ വഴി കൊണ്ടിട്ടിട്ട് പോടാ.
എൻ്റെ പൊന്നു സാറേ, സാറപ്പ അത് തുറന്ന് അതിനകത്തെ കത്ത് വായിച്ച്.
സാഹചര്യങ്ങളുടെ സമ്മർദ്ദം പോലും തുറക്കേണ്ടി വന്നു.
ആ എന്നാ ഞാനൊരു കാര്യം പറയാം. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് മറവിയുള്ളായിരുന്നു.
ആ
ഇത് ഞാൻ എവിടെയെങ്കിലും വെച്ച് മറന്നു പോകുന്ന എനിക്ക് ഉറപ്പായിരുന്നു. അത് ആരും എടുത്തോണ്ട് പോകാതിരിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ ഭൂതത്തിന്റെയും പ്രേതത്തിന്റെയും കാര്യം പറഞ്ഞൊരു ലെറ്റർ എഴുതിയത്.
അത് ശരി, അപ്പൊ നീ ഇത് ഏത് അമ്പലത്തിൽ നിന്ന് എടുത്തു, എവിടെ കൊണ്ട് വിൽക്കാൻ പോകുന്നു അത് പറഞ്ഞാൽ മതി.
എങ്ങനെയുണ്ട്? അയ്യോ, ഞാനിത് അമ്പലത്തിൽ നിർത്തല്ല, അമ്പലത്തിൽ കൊണ്ട് സമർപ്പിക്കാൻ പോവുകയാണ്.
പിന്നെ എവിടെ?
എനിക്കൊരു പ്രശ്നമുണ്ടല്ലോ, മറ്റേ ഇത്
അതെല്ലാവർക്കും ഉണ്ടല്ലോ.
ഏത്?
ഏത്?
അല്ല, ഇത്
ഓ, അതും മറന്നോ?
ആ മറവി, ആ മറവി മാറാനായിട്ടുള്ള ഒരു വഴിപാടാണ് ഇത് സമർപ്പിക്കാൻ പോവാ.
ആ അത് ശരി, അപ്പൊ എടുത്ത് പെട്ടെന്ന് എടുത്തോണ്ട് പോ.
ആ എടുത്തോട്ടെ സാറേ. ആ
ചെല്ലു ചെല്ലു, പോ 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 പോ.
ബസ്സിന് പോകണം, ബസ്സിന് പോകണം. 10 എപ്പ ആണാ?
10 മണിയുടെ ബസ്സൊക്കെ പോയി. ഇപ്പ ആ
പോട്ടെ, കുഴപ്പമില്ല, വേറൊരു വഴിയുണ്ട്.
ഓട്ടോ വിളിച്ചു പോകും.
ബസ്സിന് പോകണം, ബസ്സിന് പോകണം, 11 മണിയുടെ ബസ്സിന് പോകണം, ബസ്സിന് പോകണം, ബസ്സിന് പോകണം, 11 മണിയുടെ ബസ്സിന് പോകണം.
ഇങ്ങനെയാണെങ്കിൽ ഇവൻ 11 മണിയുടെ ബസ്സിനും പോകും.
അവൻ 11 മണിയുടെ ബസ്സിനോ 12 മണിയുടെ ബസ്സിനോ പോട്ടെ, മക്കൾ വന്ന് ജീപ്പിൽ കയറും.
എന്തിനീ കേസില്ലല്ലോ, ഉടമസ്ഥൻ ഭാഗമായിട്ട് പോയി. പിന്നെ എന്താ പ്രശ്നം?
എടാ ഈ കേസിനല്ലേ നിന്നെ പിടിക്കാൻ വന്നത്? നീ മണിയുടെ പാലത്തിന് താഴുന്ന ഒരു പെണ്ണിന്റെ മാലയും പൊട്ടിച്ചോണ്ട് പോയായിരുന്നാ?
പിന്നെ വേറെ കേസ്?
അതാണ് നിന്റെ പേരുള്ള കേസ്.
ഈ കള്ളത്തരമൊക്കെ സാറിനോട് ഇതാര് പറഞ്ഞു?
എടാ ആരും പറയേണ്ട കാര്യമില്ല, CC ക്യാമറയിൽ നിന്റെ രൂപം വ്യക്തമാണ്.
അങ്ങനെ അറസ്റ്റ് ചെയ്യേണ്ട എന്നെയല്ല, ആ സുരേഷിനെയാണ്.
എടാ അതിനെന്തിനാടാ നീ മാല പൊട്ടിച്ചാൽ സുരേഷിനെ പയ്യാൻ അറസ്റ്റ് ചെയ്യുന്നത്?
ആ നാറിയാ സാറേ പറഞ്ഞ് അവിടെ CCTV camera ഇല്ലെന്ന്. ആ.
രഗ രഗ മഗ മദ മദ ര ര ര ര.